ഈവനിങ്. ഫവാസാണ്. ഞാൻ ഇന്നുള്ളത് കോട്ടയം ജില്ലയിലെ ആ, മാളിയക്കപ്പാലം, സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു?
കുമ്മനം.
കുമ്മനത്തിനടുത്ത് മാളിക്കപ്പാലം എന്ന് പറയുന്ന പ്രദേശത്താണ്. ആ, കഴിഞ്ഞ രണ്ട് മാസക്കാലമായി എൻ്റെ കൂടെ ഇൻഡസ്ട്രിയുടെ ഈ ഒരു ബിസിനസ്സിനകത്ത് അസോസിയേറ്റ് ചെയ്ത വ്യക്തിയാണ് മിസ്റ്റർ നമ്മുടെ ജാസ്മിൻ മാഡം. മാഡം കഴിഞ്ഞ ഇരുപത് ദിവസം മുമ്പ് കുമ്മനത്തുള്ള മാളികപ്പാലത്തുള്ള ബിന്ദു എന്ന് പറയുന്ന മാഡത്തിനെ നമ്മുടെ മഹത്തരമായ I coffee എന്ന് പറയുന്ന പ്രോഡക്റ്റ് പരിചയപ്പെടുത്തി. ആ പ്രോഡക്റ്റ് കഴിച്ചിട്ട് മാഡത്തിനുണ്ടായ എക്സ്പീരിയൻസ് ഒന്ന് ഏഹ്, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഇപ്പോൾ ഒരു ഓൺ വോയിസ് വീഡിയോയിൽ വന്നത്. മാഡം, കോട്ടയം ജില്ലയിലെ മാ- കുമ്മനത്തുള്ള മാളികപ്പാലമാണ് ഈ സ്ഥലം.
അതെ അതെ.
മാഡത്തിന്റെ പേര് ബിന്ദു എന്നായിരുന്നു. ഏഹ്, കഴിഞ്ഞ എത്ര നാളുകളായിട്ട് മാഡത്തിന് ഡയബറ്റിക് ഉണ്ട്?
ഒരു പന്ത്രണ്ട് വർഷമായിട്ട് ഡയബറ്റിക് ഉണ്ട്.
പന്ത്രണ്ട് വർഷമായിട്ട് ഡയബറ്റിക് പേഷ്യൻ്റ് ആണ്.
ഉം.
എത്രയാണ് ഷുഗറിന്റെ ലെവൽ?
ഒരു മുന്നൂറ് നാ നാനൂറിനൊക്കെ വേരിയേഷനുണ്ട്.
മുന്നൂറ് വേരിയേഷൻ ഉണ്ട്. മുന്നൂറിന് മുകളിൽ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി മാഡത്തിന് ഡയബറ്റിക് ഉണ്ടായിരുന്നു. ഡയബറ്റിക്കിനോട് അനുബന്ധിച്ച് മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു?
എനിക്ക് ഒമ്പത് വർഷമായിട്ട് കാലേ മുറിവ് വന്നിരിക്കുന്ന വ്യക്തിയാണ് ഞാൻ ഞാൻ വർഷമായിട്ട്.
ഒൻപത് വർഷമായിട്ട്. അതെ, ഞങ്ങൾ ആദ്യം കാണാൻ വരുമ്പോൾ തന്നെ മാഡത്തിന് കാലില് ഇപ്പോൾ ഈ കാണുന്ന രീതിയിലല്ലായിരുന്നു, വ്രണവും വന്ന് രക്തവും മറ്റും ആ, ചലവും ഒലിക്കുന്ന രീതിയിലായിരുന്നു ആദ്യം കാണാൻ വരുമ്പോൾ മാഡത്തിന്റെ അവസ്ഥ. ഇപ്പോൾ പക്ഷെ നല്ല ഭേദമുണ്ട്. മാഡത്തിന് ഈ ഒരു കോഫി, നമ്മുടെ I coffee എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട് ഒരു ഫീൽ? എന്ത് റിസൾട്ട് ഫീൽ ചെയ്യുന്നുണ്ട്?
ഞാനിത് കഴിച്ചതിന് ശേഷം എനിക്ക് ഡയബറ്റിക്കിനൊരു ഒരു മന്ദതയുണ്ട്. ആ മന്ദത നമ്മൾ എനിക്ക് മാറിക്കിട്ടി.
വന്നതേ
പിന്നെ എനിക്ക് മുറിവ് കരിയാൻ തുടങ്ങി.
നല്ല രീതിയിൽ കഴിയാൻ തുടങ്ങി,
നല്ല ദേഹത്തെ മൊത്തം നീര് കുറഞ്ഞു. എൻ്റെ നീര് വെച്ചിട്ട് എൻ്റെ മുഖം മൊത്തം നീരമായി നീരായിരുന്നു, കാലിലൊക്കെ നീരായിരുന്നു. അതെല്ലാം മാറിക്കിട്ടി. പിന്നെ ഏറ്റവും പ്രത്യേകമായിട്ട് നമുക്കൊരു എനർജി ഫീൽ ചെയ്തു.
ഉന്മേഷം കിട്ടി. അതെ അതെ. അതോടൊപ്പം തന്നെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ മാഡത്തിന്റെ ടെസ്റ്റ് റിസൾട്ട് ഞാൻ ചെക്ക് ചെയ്യായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ രണ്ടാം തീയതി മാഡത്തിന് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് R B S sugar level കാണിച്ച ആ, മാഡത്തിനെ സംബന്ധിച്ച് കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ടെസ്റ്റ് റിസൾട്ട് ചെയ്യുമ്പോൾ നൂറ്റി അറുപത് ആണ് ആർ ബി എസ് ഷുഗറിന്റെ ലെവൽ കാണിക്കുന്നത്. ആ, ഡോക്ടർ ഷാജുദ്ദീൻ സെബാസ്റ്റ്യൻ്റെ പ്രിസ്ക്രിപ്ഷനിലാണ് മാഡം ഇപ്പം ആ, കോട്ടയത്ത് ചികിത്സ നടത്തിക്കൊണ്ടിരുന്നത്. ഭയങ്കരമായിട്ടുള്ള റിസൾട്ടാണ് മാഡം. എനിക്ക് തോന്നുന്നു മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ വർക്ക് ചെയ്യുന്ന കൂടിയാണ്, ഒരുപാട് ജോലി ചെയ്യുന്ന വ്യക്തി കൂടിയാണ്. അപ്പോൾ ശരിക്കും നമ്മുടെ I coffee എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് നല്ല ഉന്മേഷവും നല്ല എനർജിയും കിട്ടിയതായിട്ടാണ് മാഡത്തിന് ഫീൽ ചെയ്യുന്നത്.
അതെ,
കാലിലെ മുറിവിന് ഇപ്പം നല്ല മാറ്റമുണ്ട്.
മാറ്റമുണ്ട്.
അപ്പം ആ, അതോടൊപ്പം തന്നെ മാഡം റിയൽ എക്സ്പീരിയൻസ് ആണ് പറഞ്ഞത്. അതുപോലെ തന്നെ മാഡത്തിൻ്റെ ഈ ഒരു റിസൾട്ട് കണ്ടിട്ട് പല വ്യക്തികളും ഇന്ന് മാഡത്തിൻ്റെ നൈബേഴ്സ് ആയിട്ടുള്ളവരും ഫാമിലി ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ആയിട്ടുള്ളവരും ഈ ഒരു പ്രോഡക്റ്റ് ഇന്ന് ഉപയോഗിച്ച് അവരിലേക്കും ഈ ഒരു പ്രോഡക്റ്റ് മാഡത്തിന് എത്തിക്കാൻ സാധിച്ചു. പ്യുവർലി നമ്മുടെ പ്രോഡക്റ്റ് എപ്പോഴും നമ്മൾ പറയുന്നതാണെങ്കിൽ സംസാരിക്കുന്ന പ്രോഡക്ട്സ് ആണ്. മാഡത്തിന് റിസൾട്ട് കിട്ടിയതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ വരാൻ കാരണം. ഒപ്പം തന്നെ ഈ പ്രിസ്ക്രിപ്ഷൻ, ഈ ഒരു ഡയഗ്നൈസ് ചെയ്തതിൻ്റെ ഷീറ്റ് ഈ വീഡിയോടൊപ്പം അറ്റാച്ച് ചെയ്യുന്നതായിരിക്കും. ഓക്കെ.